കേരള അഡ്വക്കേറ്റ് ക്ലർക്ക്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ജാഥയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾക്കു ശേഷം വെള്ളിയാഴ്ച ഉച്ചയോടെ പട്ടാമ്പി കോടതി പരിസരത്തായിരുന്നു സ്വീകരണം. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പി.വി. സന്തോഷ് ജാഥ ക്യാപ്റ്റനായ പതാക ജാഥയ്ക്കാണ് പട്ടാമ്പിയിൽ സ്വീകരണം നൽകിയത്. അസോസിയേഷൻ ഭാരവാഹികൾ ജാഥ ക്യാപ്റ്റനെയും അംഗങ്ങളെയും സ്വീകരിച്ചു. പട്ടാമ്പി കോടതി പരിസരത്ത് നടന്ന സ്വീകരണ യോഗത്തിൽ ജാഥ ക്യാപ്റ്റൻ പി.വി. സന്തോഷ് മറുപടി പ്രസംഗം നടത്തി. ജാഥ ക്യാപ്റ്റനും അംഗങ്ങൾക്കുമുള്ള ഹാരാർപ്പണവും നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അരുണഗിരി നായർ അധ്യക്ഷനായി. ജാഥ മാനേജർ സൂരജ്, മുരളിദാസ് പയ്യോളി, ജയരാജൻ, നാരായണൻകുട്ടി, കുമാരൻ, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. മെയ് 9, 10 തീയതികളിലായി എറണാകുളത്ത് വെച്ചാണ് അസോസിയേഷന്റെ 26-ാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി.
വിഷമതകളെ സംബന്ധിച്ച് അധികാര കേന്ദ്രങ്ങളിൽ എത്തിച്ചുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ സംഘടിപ്പിച്ച് അതിന് രൂപമുണ്ടാക്കുക എന്നതാണ് പ്രധാനമായും സംസ്ഥാന സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ നമ്മുടെ സംഘടന കഴിഞ്ഞ 3 വർഷക്കാലം വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എന്തെല്ലാം പ്രവർത്തനങ്ങളാണോ സംഘടിപ്പിച്ചത്, ആ പ്രവർത്തനങ്ങളുടെ വിജയപരാജയങ്ങളെക്കുറിച്ച്, ആ പ്രവർത്തനങ്ങളുടെ പോരായ്മകളെക്കുറിച്ച്, നമ്മുടെ മേഖലയ്ക്കുണ്ടാകുന്ന വിഷമതകളെക്കുറിച്ചെല്ലാം തന്നെ സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യും. നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന അതിഥികളുമായി നമ്മളത് പങ്കുവയ്ക്കും. നമുക്കറിയാം, ഈ മേഖല കോവിഡാനന്തര കേരളം നിയമരംഗത്തെ പരിഷ്കരണങ്ങളുടെ വേലിയേറ്റമാണ് നടക്കുന്നത്. ആ നിയമരംഗത്തെ പരിഷ്കരണങ്ങളൊന്നും തന്നെ യഥാർത്ഥത്തിൽ ആ നിയമരംഗത്ത് തൊഴിലെടുക്കുന്ന ഒരു വിഭാഗത്തിനും ഗുണകരമായിട്ടുള്ളതല്ല എന്ന പ്രതിഷേധാർഹമായ സാഹചര്യം നിലനിൽക്കുന്നു എന്നതാണ് ഈ പരിഷ്കാരങ്ങളുടെ ഭാഗമായുണ്ടായ നമ്മളുടെ വിലയിരുത്തൽ. തീർച്ചയായും ഇ ഫയലിംഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഏറെ സംസാരിച്ചതാണ്. ഇ ഫയലിംഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് ഉന്നയിച്ച ആളുകൾക്ക് പോലും അതിനൊരു കൃത്യമായ മറുപടി തരാൻ, നമ്മൾ ഉന്നയിക്കുന്ന ആളുകൾക്കൊന്നും തന്നെ കൃത്യമായ ഒരു മറുപടിയോ അതിനൊരു സ്ഥിരീകരണമോ നൽകാൻ കഴിയാത്ത സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഏത് വിഷയത്തും എടുത്തു ചാടി ഒന്നാം സ്ഥാനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ നടത്തുന്ന കേരളം ആ വിഭാഗത്തിൽ ഏത് വിഷയത്തിലായാലും പരിഷ്കരണങ്ങൾ കൊണ്ടുവരുമ്പോൾ ആ പരിഷ്കരണങ്ങളുടെ ഭാഗമായി വിഷമതകളോ മേന്മകളോ അനുഭവിക്കുന്ന വിഭാഗങ്ങളുമായി ചർച്ച ചെയ്യുക എന്ന സാമാന്യ മര്യാദ കാണിക്കാതെ പോകുന്ന ഒരു നിഷേധ കാലഘട്ടത്തിലാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.